നമസ്കാരം. സ്വകാര്യ ചാനലുകളുടെ തള്ളിക്കയറ്റത്തിലാണ് കേരളം. മലയാളത്തിൽ അത്തരത്തിൽ ഒട്ടനവധി സ്വകാര്യ ചാനലുകളുണ്ട്. എന്നാൽ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ അടിയാളന്മാരായി മാറുകയാണ് പല മാനേജ്മെൻറ്റുകളും. അത്തരത്തിലൊന്ന് ഇതാ മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ ഒരു സ്വകാര്യ ചാനലിൽ. മലയാളത്തിലെ തന്നെ ചിലപ്പോൾ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനലാണ് asianet എന്ന് പറയപ്പെടുന്നത്. ആ ഏഷ്യാനെറ്റിൽ നിന്ന് വ്യാപകമായിട്ട് ജീവനക്കാരെ പിരിച്ചുവിട്ടിരിക്കുന്നു. മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള asianet വിനോദ ചാനലാണ് ഈ ജീവനക്കാരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം തുടങ്ങി വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതാദ്യമാകും മാധ്യമ മേഖലയിൽ ഇത്ര വൻതോതിൽ ജീവനക്കാരെ ചിലപ്പോൾ ഇങ്ങനെ വെട്ടിക്കുറയ്ക്കുന്നത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ നോട്ടീസ് കൈപ്പറ്റിയ എൺപതിൽ അറുപത് പേർ പ്രൊഡക്ഷൻ വിഭാഗത്തിൽ നിന്നാണ് പുറത്തായിരിക്കുന്നത്. ശേഷിച്ച ഇരുപത് പേർ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് പുറത്താകുന്നത്. പിരിഞ്ഞു പോകുന്നവർക്ക് പതിനഞ്ച് മാസത്തെ ശമ്പളമാണ് നഷ്ടപരിഹാരമായി ഇവർ നൽകുന്നത്. ഗ്രാറ്റുവിറ്റി കൂടാതെ പ്രോവിഡന്റ് ഫണ്ട് തുടങ്ങിയ ആനുകൂല്യങ്ങൾക്ക് പുറമെയാണ് ഈ തുക നൽകുന്നത്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് പിരിഞ്ഞു പോകാനാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത് ഈ ഏഷ്യാനെറ്റിലെ ജീവനക്കാർക്ക്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഡിസ്നി സ്റ്റാർ ഉടമസ്ഥയിലായിരുന്നു asianet. കഴിഞ്ഞ വർഷം ഡിസ്നി സ്റ്റാർ കമ്പനിയെ റിലയൻസ് ഉടമ ഉടമസ്ഥതയിലുള്ള ജിയോ സ്റ്റാർ ഏറ്റെടുത്തതോടുകൂടിയാണ് asianet വിനോദ ചാനലും അതിൻ്റെ ഭാഗമായിട്ട് മാറിയത് എന്നുള്ളതാണ്. ജിയോ സ്റ്റാറിനെ നിതാ മുകേഷ് അംബാനി ചെയർപേഴ്സണായുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡാണ് നിയന്ത്രിക്കുന്നത് പോലും. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഭാഗമായിട്ടുള്ള asianet പ്ലസ്, മറ്റൊന്ന് asianet മൂവീസ് എന്നിവയിൽ നിന്നുമൊക്കെ പിരിച്ചുവിടലിന് ജിയോ സ്റ്റാർ കമ്പനിക്ക് പദ്ധതിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒതുങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു ചാനലിലല്ല, എല്ലാ ചാനലിലും. നമുക്കറിയാം, റഷ്യയിലെ മലയാളി വ്യവസായിയായിരുന്ന റെജി മേനോൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിച്ചതാണ് asianet എന്ന് പറയപ്പെടുന്ന ടി വി ചാനൽ. അക്കാലത്ത് വിനോദവും വാർത്തയും ചേർത്ത് asianet കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് എന്ന ഒരൊറ്റ ചാനലായിട്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു ചാനലായിരുന്നു. രണ്ടായിരത്തി ആറ് അവസാനത്തോടു കൂടിയാണ് റെജി മേനോൻ ബംഗളൂരുവിലെ വ്യവസായിയും ബി പി എൽ കമ്പനിയുടെ ഡയറക്ടറുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, അതായത് ജൂപ്പിറ്റർ എന്റർടൈൻമെൻറ്റ് വെഞ്ചേഴ്സ് എന്ന് പറയപ്പെടുന്നവർക്ക് ഈ ചാനൽ കൈമാറുന്നത്. രണ്ടായിരത്തി ആറിൽ ഏഷ്യാനെറ്റിൻ്റെ അൻപത്തിയൊന്ന് ശതമാനം ഓഹരികൾ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും സ്റ്റാർ ഇന്ത്യ വാങ്ങുന്നു. പിന്നാലെ രണ്ടായിരത്തി എട്ടിൽ asianet News പ്രത്യേക കമ്പനിയായി മാറുന്നു. വിനോദ ചാനൽ സ്റ്റാറിൻ്റെ കീഴിലായി മാറുന്നു. News ചാനലിൻ്റെ ഉടമസ്ഥത രാജീവ് ചന്ദ്രശേഖരന്. രണ്ടായിരത്തി പതിനാലിൽ വിനോദ ചാനലിൻ്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം സ്റ്റാർ ഇന്ത്യക്കാകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്റ്റാറിൻ്റെ ഓഹരികളൊക്കെ ഈ വാൾട്ട് ഡിസ്നി വാങ്ങിയതോടുകൂടി ഡിസ്നി സ്റ്റാർ സംയുക്ത സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് asianet മാറുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം ജിയോ സ്റ്റാറിൻ്റെ വരവോടുകൂടി ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് asianet എത്തുന്നു. അപ്പോൾ ഏഷ്യാനെറ്റിൽ സ്ഥിരവരുമാന ജോലി ഉണ്ടായിരുന്നവരിൽ ഇപ്പോൾ എൺപത് ശ എൺപതോളം പേർ പുറത്തേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി.
ഞാൻ ആദ്യം സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മലയാളത്തിൽ തുടങ്ങിയ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനലിൽ ചിലപ്പോൾ അന്ന് മുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന പലരും ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നവർ ഒരു സ്ഥിര വരുമാനമായി ചിലപ്പോൾ മറ്റുള്ള ഏതൊരു കമ്പനിയെക്കാട്ടിലും കുറച്ചുകൂടി ജോബ് സെക്യൂരിറ്റി ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ് asianet എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ ഏഷ്യാനെറ്റിനെ നമ്മുടെ റിലയൻസ് ഭീമന്മാർ വിഴുങ്ങിയതോടുകൂടി സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നൊരു സ്ഥിതിവിശേഷമായി. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വളർച്ച എന്ന് പറയപ്പെടുന്നത് വല്ലാതെ പുരോഗമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇനി പണിയെടുക്കാൻ തൊഴിലാളികൾ വേണ്ട എന്നുള്ള തരത്തിലേക്ക് ഈ വലിയ രാജാക്കന്മാർ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇനി ആർക്കും തൊഴിലെന്ന് പറയപ്പെടുന്ന സങ്കല്പത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. തൊഴിൽദായകരാകേണ്ട ആകേണ്ടവർ ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി തൊഴിലാളികളെ മാറ്റിമറിച്ചുകൊണ്ട് പകരം എ I സംവിധാനം ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച അപകടകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങളും അധികാരങ്ങളും നൽകി ആ തൊഴിൽ നഷ്ടപ്പെടുത്താത്ത ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുവാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം ഉണ്ടാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ജിയോയെ പോലുള്ള, അദാനിയെപ്പോലുള്ള, അംബാനിയെപ്പോലുള്ള ഇവിടുത്തെ മുതലാളിമാർ തൊഴിലാളികളെ തച്ചുടയ്ക്കുന്നൊരു സമീപനം സ്വീകരിക്കുന്നത് നോക്കി നിൽക്കുന്ന ഒരു സർക്കാരായി നിങ്ങൾ മാറരുത് എന്നുകൂടി ഈ ഇടതുപക്ഷ സർക്കാരിനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇതൊരു തുടക്കമാണ്. മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റിൽ ഇതൊരു തുടക്കമാണ്. ഇനി വരാൻ പോകുന്നത് ബാക്കിയുള്ള ചാനലുകളിൽ അല്ലെങ്കിൽ ഇതുപോലെ അതിഭീമന്മാരായിട്ടുള്ള കുത്തക മുതലാളിമാർ വാഴുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ എല്ലാ തൊഴിലാളികളെയും ഇത്തരത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പിരിച്ചുവിടുന്നൊരു സമീപനം സ്വീകരിക്കുക തന്നെ ചെയ്യും. അത് ഏഷ്യാനെറ്റിൽ നടന്നുവെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റുള്ള സ്വകാര്യ ചാനലുകളിലും അതുപോലെ തന്നെ സ്വകാര്യ സംരംഭങ്ങൾ നടത്തുന്ന പലതരത്തിലുള്ള തൊഴിലിടങ്ങളിൽ നിന്ന് തൊഴിലാളികളെ പിരിച്ചുവിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിന് കൂച്ചുവിലങ്ങ് ഇടേണ്ടതുണ്ട്. തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. മാത്രമല്ല, തൊഴിൽ സാധ്യതകളും ഒപ്പം തന്നെ അവരുടെ തൊഴിൽ സ്വാതന്ത്ര്യവും തൊഴിൽ സംരക്ഷണവും നൽകേണ്ടത് ഈ സർക്കാരാണ്. അതിനുള്ള ശ്രമം ഇനിയെങ്കിലും നടത്തണം എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല.